വേണ്ട വേണ്ട, ഇതൊക്കെ ഒരാഴ്ചക്കകം റെഡിയാവും മോനെ.
ആ റെഡിയാകും.
രണ്ടെണ്ണം ഒരാഴ്ചക്കകം.
അതല്ലേ,
പിന്നെ നല്ല ചൂടുണ്ട്, ഒരാഴ്ചക്കകം റെഡിയാവും.
വെള്ളം ഒഴിച്ചു കൊടുക്കണം ഇല്ലേ?
വെള്ളം ശരിക്കും ഒഴിക്കണം.
വെള്ളം അതാ, രാസവളമില്ല.
യാതൊരു കൃത്രിമവും ഇന്നുവരെ കാണിച്ചിട്ടില്ല. രാസവളം ചെയ്തിട്ടില്ല, എണ്ണയ്ക്കകത്തൊരു കൃത്രിമവും ചെയ്തിട്ടില്ല. ആട്ടുക, അന്നേരം കൊടുക്കുക. കാരണം ഇതൊക്കെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ്.
അതെ.
അത് എള്ളിട്ട് സാധാരണ ആറിന് മുളയ്ക്കും. ആറിന് മുളച്ചാൽ ഏഴിന് ചെറിയ ചാറ്റമഴ കിട്ടും. ആ കറക്റ്റ് ഏഴിന് തന്നെ എനിക്ക് ചാറ്റമഴ കിട്ടി. അന്ന് പിന്നെ ഇങ്ങോട്ട് പൂക്കണ്ണിക്കും അങ്ങനെ അങ്ങനെ ആയിട്ട് മഴയ്ക്ക് വെള്ളത്തിനൊരു ക്ഷാമമോ ഈ എള്ളിനൊരു ചൂടേക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കൃഷ്ണപുരത്തുള്ള മധുചേട്ടന്റെ കൃഷിയിടം കാണാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഏക്കർ സ്ഥലത്തിൽ വിവിധങ്ങളായിട്ടുള്ള കൃഷികളാണ് അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ളത്. എള്ളുണ്ട്, തണ്ണിമത്തനുണ്ട്, കുക്കുംബറുണ്ട്, ഒട്ടനവധി കൃഷികളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അന്നേരം അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ അദ്ദേഹം പറയാൻ പോകുന്നത് പുതുതായിട്ട് വരുന്ന കർഷകരൊക്കെ ഇത് കണ്ട് അറിയേണ്ടതാണ്. ഇനിയും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മാതൃകയാക്കേണ്ട ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ തരണം ചെയ്തതിന് ശേഷം പിന്നെയും സജീവമായിട്ട് കൃഷി രംഗത്തേക്ക് ഇറങ്ങിയേക്കുവാണ്. അന്നേരം അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അന്നേരം നമുക്ക് ഈ കൃഷി വിശേഷങ്ങളിലേക്ക് പോവാം. ഓക്കെ, അണ്ണൻ എത്ര വർഷം കൊണ്ട് ഇങ്ങനെ ഈ കൃഷികൾ ചെയ്യുന്നുണ്ട്?
ഞാൻ ഏതാണ്ട് രണ്ടായിരത്തി ഏഴില് മികച്ച കർഷകനുള്ള സംസ്ഥാനത്ത് എന്തോ മേടിച്ചതാണ്, മുല്ലക്കര മുല്ലക്കര രത്നാകരൻ്റെ വാങ്ങിച്ചതാണ്.
നമ്മുടെ അവാർഡ് വാങ്ങിച്ചതാണ്.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി എട്ടില് മഹാനാട്ടുകൂട്ടത്തിൽ അവാർഡ് മേടിച്ചതാണ്.
അവാർഡ്
പിന്നെ ഏഴാഞ്ചേരി രാമേന്ദ്രൻ്റെ ഒരു പതിനായിരം രൂപയും അംഗീകാരവും മേടിച്ചതാണ്. പിന്നെ നമ്മുടെ മുതുകുളം ബ്ലോക്ക് പ്രസിഡന്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഞാൻ പിന്നെ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് തന്നെ ഒരു ആറേഴ് പ്രാവശ്യം നല്ല കർഷകനുള്ള എന്തോ മേടിച്ചതാണ്.
മുഖ്യ തൊഴിൽ കൃഷി തന്നെ.
ആ പിന്നെ നമ്മുടെ മുൻ എം പി സി എസ് സുജാതയുടെ നിന്ന് ഒരു അവാർഡ് മേടിച്ചതാണ്. അങ്ങനെ ഞാൻ ഒരുപാട് എന്തോ ചെയ്തിട്ടുണ്ട്.
എന്തെല്ലാം ടൈപ്പ് കൃഷികളാണ് നമ്മൾ ചെയ്യുന്നത്?
എല്ലാം ഏത്തവാഴ മുതൽ ഉള്ള കൃഷികൾ ചെയ്തിട്ടുണ്ട്. ഏത്തവാഴയായിരുന്നു എൻ്റെ മെയിന്. അതിലെനിക്ക് വൻ പരാജയം പറ്റിയതുകൊണ്ടാണ് ഞാൻ അതങ്ങ് നിർത്തിയത്.
നിർത്തിയത് നെല്ല് ചെയ്യും,
നെല്ല് കഴിഞ്ഞ പ്രാവശ്യം ഇത് മൊത്തം ഉണ്ടായിരുന്നു, ഒരു മൊത്തം ഞാനും അനിയനും കൂടെ ചേർന്ന് ചെയ്ത്.
നെല്ലായിരുന്നു.
അങ്ങ് ഞാൻ എള്ള് ഈ പ്രാവശ്യം എള്ളാക്കി.
പക്ഷേ എള്ളില്ലേ,
അടുത്ത പ്രാവശ്യം ഇത് ഞാൻ ചരടമുള വിടാനായിട്ടുള്ള തീരുമാനമാണ്.
ചരടമുളക്.
അതിനുള്ള പ്ലാനിങ്ങാണ്.
എന്തെല്ലാം കൃഷികൾ ഇപ്പൊ ഇപ്പൊ നിലവിൽ നമുക്ക് എന്തെല്ലാം കൃഷികളുണ്ട്?
ഇപ്പം തണ്ണിമത്തനുണ്ട്, കുക്കുംബറുണ്ട്, വെള്ളരിയുണ്ട്, തക്കാളിയുണ്ട്, പയറുണ്ട്, എള്ളുണ്ട്, പിന്നെ ഈ പടവലമുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, ചേനയുണ്ട്, പിന്നെ ഈ തോരൻ വെക്കുന്നതിലെ കുഴിയിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള കിഴങ്ങുണ്ടല്ലോ, എന്താ എൻ്റെ പേര്?
പടവലം, ചേന, കിഴങ്ങ്, ആ കൂവക്കിഴങ്ങ് അല്ലല്ല, ആ കൂർക്ക കിഴങ്ങ്, കൂർക്ക
കു അല്ല കുറുക്ക്, ആ കൂർക്ക കിഴങ്ങ്. അത് ഇതെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. അതെല്ലാം അപ്പുറത്തെ ചേട്ടൻ്റെ അയ്യത്ത.
അപ്പുറത്താ ചെയ്ത. ഓക്കെ.
എല്ലാ കാര്യങ്ങളും നമ്മൾ ഇനിയും കിടക്കുന്നേ ഉള്ളൂ ചെയ്യാൻ.
ആ ചേട്ടനൊരു അസുഖം വന്നിട്ട് ഇപ്പം പിന്നെ രണ്ടാമത് നമ്മൾ തുടങ്ങിയത് ഇല്ലേ?
ഉണങ്ങിയതാണ്. ഞാനിപ്പോൾ ആ സ്ട്രോക്ക് വന്ന് ഞാൻ രണ്ടു കൊല്ലം കിടന്നു.
അതെന്ത് പറ്റിയതായിരുന്നു? കിടന്ന് രണ്ട് കൊല്ലം കിടന്നതിന് ശേഷം പുനർജന്മമായിരുന്നു ഇല്ലേ?
ശേഷമാണ് പിന്നെ ആഗ്രഹം തോന്നി ഇപ്പം ഒന്ന് രണ്ടു കൊല്ലം രണ്ടര കൊല്ലം കിടന്നു. ഇത് മൂന്നാമത്തെ കൊല്ലമാണ്.
മൂന്ന് കൊല്ലം കഴിഞ്ഞ് ജാനുവരി ആയപ്പം മൂന്ന് കൊല്ലം കഴിഞ്ഞു.
മൂന്ന് കൊല്ലം കഴിഞ്ഞു. നമ്മൾ പക്ഷേ തളർന്നിട്ടില്ല,
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഇല്ല, ജോലി ചെയ്യുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. അപ്പം എന്നോട് നാട്ടുകാരൊക്കെ പറയും, അയ്യോ വയ്യാതിരിക്കുമല്ലേ വയ്യാതിരിക്കുമല്ലേ. പക്ഷെ എനിക്ക് വയ്യായ്മയായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ കൈക്കൊരു ചെറിയ സ്വാധീന കുറവുണ്ടെന്നുള്ളതല്ല, അല്ലാതെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല ജോലി ചെയ്യുന്നതിന്.
ഇല്ല ഒരു കുഴപ്പമില്ല. ഓക്കെ, കൃഷിഭവന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് നമുക്ക് കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അവരെ വിളിച്ചാൽ ഇന്നാളെ ഈ ഓഫീസറെ വിളിച്ചപ്പോൾ ഒന്ന് വന്ന് നോക്കിയിട്ട് പോയി. അതൊരാളിനെ വിട്ടതല്ലാതെ അവരാരും വന്നിട്ടില്ല. ഞാൻ അവരുടെ സഹായത്തിന് പോയിട്ടുമില്ല,
പോയിട്ടുമില്ല. ഓക്കെ ഓക്കെ നമുക്ക് എങ്ങനെയാ ഈ വിപണി കണ്ടെത്തുന്നത്?
ഒരു സഹായത്തിന് പോയിട്ട്.
ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ
മോനെ, ഞാൻ വിപണി ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതിന് ഞാൻ എങ്ങും കൊണ്ടുപോകണ്ട. ഓരോ ദിവസവും അറിഞ്ഞറിഞ്ഞറിഞ്ഞ ആൾക്കാർ വരും, ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കും.
കൊടുക്കും,
ആ ഇന്നും രാവിലെ മൂന്ന് കിലോ പയർ, മൂന്ന് കിലോ cucumber, രണ്ട് കിലോ തക്കാളി, നൂ നൂറ്റമ്പത് രൂപയുടെ ചീര, ഇതെല്ലാം ഇന്ന് രാവിലെ തന്നെ ഓരോരുത്തർ ഓർഡർ ചെയ്തത് കൊണ്ട് കൊടുത്തു കൊടുത്ത് ഇനി മറ്റന്നാൾ പയർ വിറ്റത്തുള്ളൂ.
കൊണ്ടു കൊടുത്തിട്ടുണ്ട്, പയർ വിച്ചത്തുള്ളൂ,
തക്കാളിക്കായ്ക്ക് മാത്രമേ ഉള്ളൂ ചിലവില്ലാത്തത്, ചിലവില്ല.
ചെലവില്ലാത്ത.
അതാ പിച്ച് പെരെ തന്നെ വെച്ചേക്കുന്നത് അതാ.
അതല്ലേ നിത്യ ചെലവിന് ആവശ്യമുള്ള കാര്യം നമുക്ക് കിട്ടും.
ബാക്കി എല്ലാത്തിനും ആ ഡെയിലി അഞ്ഞൂറ് രൂപ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കും മോനെ. ഡെയിലി അഞ്ഞൂറ് രൂപ കിട്ടും.
എങ്ങനെയെങ്കിലും ഈ കൃഷിയിൽ നിന്ന് കിട്ടും,
ചീര കൊടുത്തോ എങ്ങനെ കൊടുത്താലും അഞ്ഞൂറ് രൂപയുടെ സാധനം കൊടുക്കും.
കൊടുക്കും
ഇനിയിപ്പോൾ തണ്ണിമത്തം വരുവാണെങ്കിൽ കിലോയ്ക്ക് നാ ഒരു മൂന്ന് കിലോ നൂറ് രൂപ വെച്ചങ്ങ് കൊടുക്കും.
കൊടുക്കും. ഓക്കെ ഓക്കെ
അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ചിലവിന് ഇതാ.
ശരി.
അപ്പോഴത്തേക്ക് ഇത് ആവും, അപ്പോഴത്തേക്ക് അവിടെ കൊണ്ടുവന്ന് വാഴ വെക്കും.
എള്ള് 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 നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാനാ? നമുക്കിപ്പം ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് നമ്മളൊക്കെ ചോദിക്കും എള്ള് വേണമെന്ന് ആവശ്യക്കാർ വരും.
ഞാൻ ഞാൻ അഞ്ഞൂറ് രൂപ വിലയ്ക്ക് അടുത്ത് ആ വിലയ്ക്ക് തന്നെ കൊടുക്കും.
അഞ്ഞൂറ് രൂപ വിലയ്ക്ക് ഒരു മായവും ചേർത്തിട്ടില്ല.
വിലയ്ക്ക് അടുത്ത് ഒന്നും ആട്ടി കൊടുത്താലും മായം ചേർക്കത്തില്ല.
ആട്ടി കൊടുത്താലും മായം ചേർക്കത്തില്ല.
അങ്ങനെ ഞാൻ എൻ്റെ നമ്മുടെ എന്താ പറയുന്നത്, കാട്ടൂരെ ഒരു അച്ഛനുണ്ട് മൂന്നാം കുറ്റിയിൽ.
ഉം. ഉം ഉം.
കാട്ടൂര് ആ പുള്ളിക്കാരനാണ് എൻ്റെ എണ്ണയെല്ലാം മേടിക്കുന്നത്.
അതല്ലേ
ഞാൻ ചോദിക്കുന്ന വില വരും തൊള്ള എണ്ണൂറ് രൂപ വിലയുള്ളപ്പം തൊള്ളായിരം പറയും, തൊള്ളായിരം തന്നെ വരും. കാരണം ഞാൻ അത്രക്ക് എന്താനായിട്ട് ഒരു യാതൊരു കൃത്രിമവും ഇന്നുവരെ കാണിച്ചിട്ടില്ല.
രാസവളമില്ല.
രാസവളവും ചെയ്തിട്ടില്ല, എണ്ണയ്ക്കകത്തൊരു കൃത്രിമവും ചെയ്തിട്ടില്ല. ആട്ടുക അന്നേരം കൊടുക്കുക. കാരണം ഇതൊക്കെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് എണ്ണയൊക്കെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. എന്നിലുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇല്ല, ഇതിന് വല്ലതും വളം ചെയ്തിട്ടുണ്ടോ എള്ളിന്?
നമുക്കൊരുത്തല്ല ഇതിനൊന്നും എള്ളിനൊന്നും ചെയ്തിട്ടില്ല, ഒരു വളവും ചെയ്തിട്ടില്ല.
എള്ളിന് ഒരു വളവും ചെയ്തു
ഇതിനകത്ത് എന്തെങ്കിലും വളം ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതൊന്നും ചെയ്തിട്ടില്ല.
ഉള്ളു. ഓക്കെ. പശുക്കളെ കിട്ടി ചാണാനും ഒക്കെ ഇങ്ങനെ വരുന്ന അല്ലാതെ നമ്മൾ ഒന്നുമില്ല.
ആ പശുവിനെ കെട്ടുന്ന ചാണാനല്ല ഒന്നുമില്ല. പിന്നെ ഇതിനൊക്കെ നമ്മൾ ദിവസവും വളമിടും, ചാണകം ശരിക്കിടും, ചാണകം മറ്റു വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കും.
വളമിടും ഇല്ലേ? ഇട്ട് കൊടുക്കും.
എന്നുവെച്ച് വിഷമുള്ള ഒരു സാധനവും ഞാൻ ചെയ്യത്തില്ല.
വേപ്പിൻ പിണ്ണാക്ക് ഇല്ലേ?
വേപ്പ് പിണ്ണാക്ക് അത് ഒന്നാൻ പോകാൻ വേണ്ടി പിന്നെ സൂഡോമോണസ് മേടിച്ച് ചവിട്ടിലിട്ട് കൊടുക്കും.
കടല പിണ്ണാക്ക്. ആ,
കാരണം അതിൻ്റെ വേര് നഷ്ടപ്പെടാതിരിക്കാൻ.
വേര് നഷ്ടപ്പെടാതെ
അല്ലാതെ ഒരു സാധനം ചെയ്യത്തില്ല. നമുക്ക് അങ്ങനെയുള്ള കാശ് വേണ്ട.
അങ്ങനെയുള്ള കാശ്.
എനിക്കും വേണം ഇത്. എൻ്റെ എൻ്റെ അനിയൻ്റെ മക്കൾ, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, പിന്നെ എൻ്റെ നാട്ടുകാർ, എൻ്റെ അയലുകാർ, ഇത് അവർക്കൊക്കെ വേണ്ടി കൊടുക്കാനാണ്. ഡെയിലി നൂറ് രൂപയുടെ ചീര മേടിക്കുന്ന ആളുണ്ട് ഞങ്ങളുടെ മോളമ്മ.
ആ, ഡെയിലി.
ഡെയിലി ഡെയിലി നൂറ് രൂപയുടെ ചീര മേടിക്കും. ഇതെല്ലാം തീർക്കുന്ന അമ്മാമ്മ. അങ്ങനെ ഓരോരുത്തരും കെന്റിങ്ങല്ല കുഞ്ഞുമനച്ചാൻ ഇവരെല്ലാം.
ആ, ഇതെന്തിനാ ഈ ഈ വള്ളി കാസറ്റ് വള്ളി കെട്ടിയേക്കുന്നത്?
കാസറ്റ് വള്ളി ഏറ്റേക്കുന്ന മോനെ ഇത് കിളികളുടെ ശല്യം കുറയ്ക്കാൻ വേണ്ടി. ആ ഫലപ്രദം.
ഇത് വന്നാ ഫലപ്രദമാ
ഇത് കെട്ടിയ ഒറ്റ എണ്ണം വരത്തില്ല, ഇല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല.
ഒറ്റ വരത്തില്ല. ഇത് കംപ്ലീറ്റ് ഈ രണ്ടേക്കർ സ്ഥലത്ത് ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്
ആ ഞാൻ പിന്നെ ഞാനിത് എവിടെല്ലാം പോയെന്നറിയോ? എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവൻ്റെ പെട്ടിക്കകത്ത് ഒഴിയാതെ കിടന്നു, അത് പോയി മേടിച്ചോണ്ട് വന്നായി കെട്ടിയത്.
കെട്ടിയേക്കുന്നത് ഈ പട്ട് കെട്ടിയേക്കുന്നതും കിളികളുടെ ശല്യം ഒഴിവാക്കാൻ.
അത് മാറുന്നില്ല. അത് കെട്ടിയാലും ഇയാൾ ആദ്യം കെട്ടിയപ്പം വരുമായിരുന്നു. പിന്നെ പട്ട് ഇവിടെ സ്ഥിരം നിൽക്കുവാന്ന് കണ്ട് കണ്ടപ്പോൾ ഇതാകുമ്പോൾ ഇത് അനങ്ങുന്നതുകൊണ്ട് സൗണ്ടുണ്ട്, ഹെലികോപ്റ്റർ വരുന്ന സൗണ്ടാണ്.
അനങ്ങുന്നത് ഒരു സൗണ്ടും ഉണ്ട് ഇല്ലേ?
അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്.
ഓക്കെ,
ഇല്ലെങ്കിൽ ഇത് മൊത്തം നശിപ്പിച്ചത്.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്ക് കൃഷി ലാഭം അല്ലേ?
ആ കാലാവസ്ഥ അനുകൂലമാണ്. നമുക്കിപ്പം മോനെ എള്ളിട്ട് സാധാരണ ആറിന് മുളയ്ക്കും. ആറിന് മുളച്ചാൽ ഏഴിന് ചെറിയ ചാറ്റമഴ കിട്ടും. ആ കറക്റ്റ് ഏഴിന് തന്നെ എനിക്ക് ചാറ്റമഴ കിട്ടി. അന്ന് പിന്നെ ഇങ്ങോട്ട് പൂക്കണ്ണിക്കും അങ്ങനെ അങ്ങനെ ആയിട്ട് മഴയ്ക്ക് വെള്ളത്തിനൊരു ക്ഷാമമോ ഈ എള്ളിനൊരു ചൂടേക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല ഇതുവരെ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവം അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു പത്ത് ദിവസത്തിനകം ഇത് പറിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ട്.
വിളവെടുക്കാം.
എടുക്കാം.
വിളവെടുത്ത് നമ്മൾ ഇവിടെ തന്നെ അടിച്ച് ഉണക്കിയെടുക്കാം,
ഇവിടെ തന്നെ ശരിയാക്കി നമ്മുടെ വീട്ടിൽ തന്നെ ആക്കിയിട്ട് നമ്മുടെ നാട്ടുകാർക്ക് തന്നെ കൊടുക്കും.
കൊടുക്കും. ഒരേക്കർ കൃഷി ചെയ്താൽ നമുക്ക് എത്ര കിലോ എള്ള് ലഭിക്കും?
ഒരേക്കറിലത് കുറഞ്ഞത് ഒരു കിൻഡിൽ എള്ള് കിട്ടണം.
ഒരു കിൻഡൽ എള്ള് കിട്ടും, മേലെ കിട്ടും.
ഒരു കിൻഡിൽ എള്ള് മേൽ കിട്ടും. ഞാൻ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് തന്നെ ഞാൻ നൂറ്റി എഴുപത്തഞ്ച് കിലോ എള്ള് വരെ പറിച്ചിട്ടുണ്ട് പറിച്ചിട്ടുണ്ട്.
പറിച്ചിട്ടുണ്ട്.
ഞാൻ ഈ നമ്മുടെ ഈ കൃഷിഭവനിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു രണ്ടായിരത്തി ആറ് മുതൽ കർഷകൻ എന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ എള്ള് കൃഷി തുടങ്ങണമെന്ന്. പണ്ട് എൻ്റെ അച്ഛനുള്ളൊക്കെ ഉള്ള കാലത്ത് പാട്ടത്തിലെ ജോലിക്കാരായിരുന്നു എൻ്റെ അച്ഛനൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ പഠിപ്പിച്ചൊരു അധ്യാപകൻ്റെ വീട്ടിൽ എള്ളുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ പത്താം ക്ലാസ്സിലെ എൻ്റെ അധ്യാപകനായിരുന്നു, ക്ലാസ് ടീച്ചറായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ചേലക്കാടെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി മേടിച്ചുകൊണ്ട് വന്നാണ് ആദ്യമായിട്ട് ഞാൻ എള്ള് കൃഷി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എള്ള് കൃഷി ചെയ്ത് ഈ കൃഷ്ണപുരം പഞ്ചായത്തിൽ ഏതാണ്ട് അറുപതോളം കർഷകർക്ക് കൊടുത്ത് രണ്ടായിരത്തി ഏഴ് മുതൽ അങ്ങനെയാണ് ഈ കൃഷ്ണപുരം പഞ്ചായത്തിൽ എള്ള് കൃഷി വന്നത്. അല്ലാതെ കൃഷ്ണപുരം പഞ്ചായത്തിൽ എള്ളില്ലായിരുന്നു. ഞാനാണ് ആദ്യത്തെ കർഷകൻ ആ എള്ള് കൊണ്ടുവരുന്നത്. അങ്ങനെ തുടങ്ങി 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 ഇപ്പോൾ എത്രയോ കർഷകരുണ്ടെന്നറിയാം ഇവിടെ.
ഇപ്പൊ എന്തിനും എള്ളാണ് നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത്?
ഇതിൻ്റെ ഇനമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ ഒരു ഹൈബ്രിഡ് സൈസ് ആയി. ഇപ്പം നമ്മുടെ ഓണാട്ടുകാരെ പവനസൂചി കൊടുത്തില്ലയോ, ആ ആ ആ എള്ളാണിത്.
ആ ഭവന സൂചിക. ഇത് ഈ ലാസ്റ്റ് പൂക്കുന്നതും നമുക്ക് കിട്ടുമോ വിത്തായിട്ട്?
മഴ ഇനി പെയ്തില്ലെങ്കിൽ ഇതാ ഇവിടം വരെ കിട്ടും, ഇവിടം വരെ കിട്ടും.
ഇവിടം വരെ കിട്ടും ഇല്ലേ?
ഈ മൂന്നെള്ള് താത്ത നമ്മൾ ഇപ്പം ഇവിടം വരെ കറുപ്പൊങ്കുമ്പം നമ്മൾ പറിക്കും.
പറിക്കും,
ആ ഇത് മേലോട്ടുള്ളത് പൂത്താലും നമുക്ക് വിഷയമല്ല.
വിഷയമല്ല.
ഇവിടം വരെയുള്ളത് നമ്മൾ ചെയ്യും.
ആ ഇല പൊഴിഞ്ഞു തുടങ്ങിയ
ഇല പൊഴിഞ്ഞ് തുടങ്ങി അത് താഴത്തെ കൽ നമ്മൾ നോക്കും. താഴത്തെ നോക്കിയിട്ട് മൂന്നാമത്തെ നിർത്തിക്കൊണ്ട് പറിക്കും. പറിച്ചൊരു മൂന്ന് ദിവസം മൂടി ഇട്ടിരുന്നിട്ട് മൂന്നിൻ്റെ അന്നെടുത്ത് എള്ളിൻ്റെ ഇല കുടഞ്ഞിട്ട് ചെവിട് വെട്ടി നമ്മൾ വെക്കും. ഒരാഴ്ച കൊണ്ട് നമുക്കിതെല്ലാം തല്ലിപ്പറിച്ചെടുക്കാം.
എടുക്കായില്ല,
നൂറ്റമ്പത് കിലോ ഒക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്.
പറിച്ചിട്ടുണ്ട്
അതിൽ കൂടുതൽ ഈ പ്രാവശ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എള്ളിൻ്റെ വാശി അനുസരിച്ച് അങ്ങനെയാണ് തോന്നുന്നത്.
തോന്നുന്നത്.
ഇത്രയും പവർ അന്ന് വന്നില്ല.
അന്നില്ലായിരുന്നു. ഇപ്പൊ നല്ല രീതിക്ക്
എങ്കിലും ആറടി പൊക്കത്തിലായിരുന്നു അന്നത്തെ എള്ള്.
എള്ള ഓക്കെ. അതൊക്കെ ആറ് ഏഴ് അടി പൊക്കം വരെ വന്നിട്ടുണ്ട്.
വന്ന്
കണ്ടോ, ആരൊക്കെ നിൽക്കുന്ന എള്ളൊക്കെ ഏഴടി പൊക്കം കണ്ടോ,
അതുകൊണ്ട് വലിയ എള്ളത്, സൂക്ഷം വലിയ എള്ളത്.
വലിയ എള്ള അത്. ആ ഒരു കതിരിന് അതിനകത്ത് വരും വരും വരും.
ഇതിൻ്റെ പൊക്കം തന്നെ വരും അത് അങ്ങ് അതിൻ്റെ മേളിൽ പോയി.
എല്ലാം ടോട്ടലി അങ്ങനെ പോയേക്കുന്നത്. ഇതിനകത്ത് തേമ്പിയുള്ളത് വളരെ കുറവാണ്, ഒരേ ലെവലിലായിട്ടിരിക്കും.
എല്ലാം ഒരേ ലെവല് കിളിച്ചേക്കുവാ, എങ്ങും അതിന്റെ കേറ്റിറക്കങ്ങളൊന്നും ഇല്ല, ഫുള്ളോടെ കിളിച്ചിരിക്കുകയാണ്.
ഫോണിലും
മധുചേട്ടൻ ഇവിടെ എള്ളു മാത്രമല്ല, എല്ലാ ഒട്ടുമിക്ക പച്ചക്കറികളും നമുക്കിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി അതിന്റെ വിശേഷങ്ങളും കൂടെ കേൾക്കാം. എന്തുവായിരുന്നത്?
cucumber
കുമ്പറ ഇല്ലേ? കാ കിടപ്പുണ്ടോ? ആ ആണല്ലേ.
കരുവായിരിക്കുക മോനെ.
ആ
മറ്റന്നാളത്തേക്ക് നാളെ ആണേലും എടുക്കാം.
എടുക്കാൻ പറ്റും.
ദിവസം പോക്കാം.
ആ
വെള്ളം ശരിക്കും വീണില്ല, കായ ആവശ്യം പോലെ വീണ് കിടക്കുക.
അടിയിലെല്ലാം ഉണ്ട് ഇല്ലേ? ആ ഇവിടെ എല്ലാം ചുറ്റി വീണ് കിടക്കുക.
നേരത്തെ കേട്ടോ, ഇപ്പൊ രണ്ട് മാസം ആ മൂന്ന് മാസം കഴിഞ്ഞു.
ഇടവിള കൃഷിയും പച്ചക്കറി കൃഷിയും ഫോക്കസ് ചെയ്തു.
ആ എല്ലാം ഇതെല്ലാം മൂന്നാമത്തെ മാസമായി, മൂന്നാമത്തെ മാസം അണ്ടേ.
മൂന്നാമത്തെ മാസം
ഈ മാവ് ഇപ്പം മേടിച്ച ആയിരം രൂപ.
ആയിരം രൂപ ഇല്ലേ?
ആ ഇത് അൽഫോൺസായ. ഞാൻ കുറേ നാൾ കൊണ്ട് നോക്കി നടന്ന ഇത്. കഴിക്കണോ?
പടവലം അല്ലേ?
പടവലങ്ങ കഴിക്കണമെങ്കിൽ കഴിച്ച് കാണിക്കാം. ഇത് ഒരെണ്ണമെങ്കിലും കിട്ടിയില്ലെങ്കിൽ പൊന്നുപോനെ വാച്ചായിപ്പോവും.
ആ
ഞാൻ വിചാരിച്ചില്ല ഇത് കിട്ടുമെന്ന്. ഇനി തോറ്റാലും വേണ്ടിയില്ല, ഒരെണ്ണം കിട്ടിയാൽ മതി.
കടല പിണ്ണാക്കില്ലേ?
ആ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഇട്ടിരിക്കും.
കടല പിണ്ണാക്ക് ഇവിടെ പിടിക്കുന്നുണ്ട്. നല്ല ഇത് എന്തേലും പയറായത്
ശരിക്കും പിടിക്കും. ഇത് പതിനെട്ട് മണീനാ, പതിനെട്ട് മണിനാ.
പതിനെട്ട് മണി ഇല്ലേ? ആ ഇപ്പൊ മീറ്റർ പയറെന്നൊക്കെ പറഞ്ഞിപ്പോ ഇറങ്ങുന്നുണ്ട്.
ആ അതുകൊണ്ട് അതുണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന സൈസ് പയർ ഇവിടെ ഇരിപ്പുണ്ട്. പെങ്ങളും കൊണ്ടുവന്നു കാശ്മീരിൽ നിന്ന്. അത് ഇടാൻ സമയം കിട്ടിയില്ല.
അതെ
അതുകൊണ്ട് എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് വേണ്ട മോനെ. എനിക്ക് എന്തുവാ വളരെ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് കണ്ടില്ലേ, ഇതുണ്ട് ഇഷ്ടം പോലെ പിടിക്കുന്നത്. ഇത് രണ്ട് കിലോ ഒക്കെ, രണ്ട് കിലോ വലിയ കാര്യമൊന്നുമല്ല. ഇപ്പൊ കൊടുത്ത് കാശും മേടിച്ചോണ്ട് വരിക.
അതല്ലേ,
നൂറ് രൂപ ഒരു കിലോ, നൂറ് രൂപ.
ഒരു കിലോയ്ക്ക് നൂറ് രൂപ. നമ്മളിവിടെ ഒന്നും ഇല്ലേ, ജൈവമായിട്ടാ കൃഷി ചെയ്യുന്നത്.
ആ ആ ഞാനൊരു സാധനവും ഒരു പരിപാടിയും ചെയ്യത്തില്ല.
രാസവളം,
ഒരു പരിപാടി മൂത്രം പോലും കോരി ഒഴിക്കത്തില്ല. അത് വേറെ കാര്യം.
രാസവളം, ചാണാപ്പൊടിയും കടലപ്പിണ്ണാക്കും ഒക്കെ അല്ലേ?
ഞാൻ പിന്നാക്കും എന്താ അറിയോ മോനെ, ഇത് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കാനാണ്, അന്യ അന്യർക്കാർക്കും കൊടുക്കാനില്ല.
അതെ അതെ.
ഇത് നമ്മുടെ നാട്ടിലുള്ളവരാ. നാളെ അതുകൊണ്ടാണ് എൻ്റെ ഏത് സാധനം ഉണ്ടാക്കിയാലും ഇത് ചിലവാകുന്നത്. ഇപ്പോൾ തണ്ണിമത്തം കിടക്കുന്നു, ബുക്ക് ചെയ്തിട്ടിരിക്കുക, എന്നെ എപ്പം തരും എപ്പം തരും.
ആ
ഞാൻ പറഞ്ഞു പറിക്കാം തരാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ
ചീരയും കൊടുത്ത് പത്തിരണ്ടായിരത്തിന് ബാക്കിയടെ കിടക്കുക.
അതല്ലേ.
പിന്നെ ഇതിൽ പിന്നെ അത് മണമുള്ള പച്ചമുളക്.
ആ പച്ചമുളക്. ആ
ഇത് നിറച്ച ഇറുങ്ങൽ പോലെ പിടി പിടിക്കാൻ തുടങ്ങിയണൊക്കെ മാറിയിട്ടില്ല.
അതല്ലേ.
അതുകൊണ്ടാണ് ഈ തക്കാളിയിലൊക്കെ ഇഷ്ടം പോലെ പിടിച്ചതാ, കിലോ കണക്കിന് പിടിച്ചത്. ഇതുണ്ട് വേണ്ട നിൽക്കുന്നുണ്ട്, തക്കാളിക്ക് നിൽക്കുന്നുണ്ട്.
ആ തക്കാളിക്ക്. ആ ആ
മോന് വേണേ അഞ്ചാറ് കൊണ്ടുപോകും കേട്ടോ. കുഞ്ഞിനും നിറച്ചിരിക്കുക. അതേല് വേണ്ട, അതേല് കണ്ട
വാഴയിലൊക്കെ തക്കാളി തങ്ങി നിൽക്കുകയാണ്.
കണ്ട ഇത് കണ്ടോ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, കണ്ടോ ഇത് കണ്ടോ, ഇതെല്ലാം തക്കാളിയാ.
അതെ, തക്കാളി വാഴയൊക്കെ പിടിച്ചങ്ങ് കിടക്കുവാ.
എനക്കുമല്ലേ അമ്മ ഒരു കവറെടുത്തോ അമ്മ, മോക്കഞ്ചാറ് കൊടുത്തു വിടാമ്മ.
ഒരു തക്കാളിന്ന് വെച്ച്
ഒരു അല്ലോ ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട് ഒരു തക്കാളിക്ക്. ഇഷ്ടം പോലെ പിടിച്ചത്. മേ ആ കവറെടുത്തിട്ട് മോക്കത് കൊടുത്തു വിടമ്മേ. ഇത് ഇത് വെള്ളരിയ, സാധാ വെള്ളരിയ, കണിവെള്ളരി.
ആണോ? എത്ര ഏക്കർ സ്ഥലത്താ ഇപ്പൊ ഇവിടെ കൃഷി?
ഇത് മൊത്തം ഒന്ന് ഒന്ന് എൺപതുണ്ട്. എള്ളും വെള്ളരിയും കൂടെ ഒന്ന് എൺപത്.
ഒന്ന് എൺപത് ഏക്കർ. ആ, എന്ത് എന്തൊക്കെയാ നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്?
ഇത് വെള്ളരിയുണ്ട്, തണ്ണിമത്തനുണ്ട്, എള്ളുണ്ട്, ചീരയുണ്ട്.
എള്ളുണ്ട്, ചീരയുണ്ട് ഇല്ലേ? ചീരയുണ്ട്.
ഈ രണ്ട് ഇതിപ്പം നല്ല എന്താണ്
ആ
ഇതെല്ലാം ഞാൻ കൊടുക്കാതെ നിർത്തിക്കാൻ എന്തിനാ അറിയോ? അടുത്ത പ്രാവശ്യത്തൊക്കെ വിത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഇത് മൂന്ന് സൈസായിരുന്നു, മൂന്ന് സൈസിലെ വിത്തായിരുന്നു. അതുകൊണ്ട് ഇതൊരു ഒരു പുതിയൊരിനം ചീര ചീരയായിരുന്നു ഇത്. ഇത് നമ്മൾ കാർഷിക കോളേജിൽ മേടിച്ചിട്ട് വന്നതാണ്.
ആണല്ലേ?
ഇത് ഞാൻ ആ അത് നല്ല പ്രത്യേക രീതിയിലുള്ള, അത് കാർഷിക കോളേജിൽ നിന്ന് പ്രത്യേകം മേടിച്ചിട്ട് വന്നു.
ആ, അത് നല്ല അതിന്റെ തണ്ട് വരെ വേറെ
അത് പന്തലിക്കുന്നത് കായ ഇഷ്ടം പോലെ വീണിട്ടുണ്ട്, ആവശ്യം പോലെ വീണിട്ടുണ്ട്.
പന്തലിക്കുന്നു. ആണല്ലേ?
പക്ഷേ നമുക്ക് ചിലപ്പം തരപ്പെടാമെന്ന് തോന്നുന്നില്ല മോനെ. കാണ്ടേ ഇതൊക്കെ തരപ്പെടും. പത്ത് ദിവസം ഇനി അഞ്ചാറ് ദിവസം ഇല്ലേ, എല്ലാം തരപ്പെടും, അതെല്ലാം തരപ്പെടും, ഒന്നും കുഴപ്പമില്ല.
അഞ്ചാറ് ദിവസം മതി.
അപ്പം തന്നെ ഇത് മൂന്ന് സൈസുണ്ട് മോനെ. കണ്ട് ഇത് പച്ചയാ, അത് തനിപ്പച്ച. നമ്മളിപ്പോൾ എടുത്തതും തനി ആ അതും തനിപ്പച്ച, കാ വീണ് വരുന്നേ ഉള്ളൂ.
ഇവിടെ വിത്തൊക്കെ വീണ് വരുന്നുണ്ട്.
പിന്നെ ഇത് മഞ്ഞയാ, ഇത് മഞ്ഞ കണ്ടാ, ഇത് മഞ്ഞ, ഇത് മഞ്ഞയാ.
ഇത് മഞ്ഞയാ. ആഹാ ആ മഞ്ഞ, അതൊക്കെ പിച്ചാറായതാ.
ആയില്ല മോനെ, ഇല്ല കുഞ്ഞത്, അത് മഞ്ഞ.
ആയില്ലേ? കുഞ്ഞ പക്ഷെ വലിയ സൈസ് ആവുമെന്ന് അഞ്ച് കിലോയ്ക്ക് മുകളിൽ പോയില്ലേ?
ആ പോവും. ഞാൻ പത്ത് കിലോയുടെ വിറ്റ് വിറ്റിട്ടുണ്ട്.
അതല്ലേ?
ഒരെണ്ണം പത്തര കിലോ ഉള്ള വിറ്റിട്ടുണ്ട്. വേണ്ടേ, ഇത് വേറെ സൈസാ, ഇല്ല പടം പടമുള്ളത്.
വേറൊരു സൈസ് മറ്റേ ആ പടമുള്ള തണ്ണിമത്തൻ.
ആ അങ്ങനെ മൂന്ന് സൈസും ഉണ്ട്. വേണ്ടേ, ഇത് വേണ്ടേ, വേണ്ട അത് കണ്ടോ, വേണ്ട മോനെ.
ആ, ഇവിടെ വിത്ത് വീണ് കിടക്കും.
ആ ഇതാ പടമുള്ളത്.
പടമുള്ള
ആ ഇതെല്ലാം മഞ്ഞയാ, പുള്ളിയുള്ളതുണ്ട്.
മഞ്ഞക്കകത്തും പുള്ളിയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. വേണ്ടേ, ഒറിജിനൽ മഞ്ഞയാ ആ കിടക്കുന്നു. ഇല്ല, അവിടെ ഒരു അവിടെ ഒരു കാ പോയെന്ന് തോന്നുന്നു, അതോ പറഞ്ഞാണ്.
ആ, ഒറിജിനൽ മഞ്ഞ നല്ല കളറായില്ലേ?
നല്ല ഇപ്പം മോനെ അത് കൂടിക്കൂടി വരുത്തല്ലേ ഉള്ളു കളറ്. പിന്നെ വേണ്ടേ വേണ്ട വേണ്ട, ഇതൊക്കെ ഒരാഴ്ചക്കകം റെഡിയാവും മോനെ.
ആ, റെഡിയാവും.
രണ്ടെണ്ണം ഒരാഴ്ചക്കകം.
അതല്ലേ?
പിന്നെ നല്ല ചൂടുണ്ട്, ഒരാഴ്ചക്കകം റെഡിയാവും.
റെഡിയാവും. വെള്ളം ഒഴിച്ചു കൊടുക്കണം ഇല്ലേ?
വെള്ളം ശരിക്കും ഒഴിക്കണം.
വെള്ളമാ തണ്ണിമത്തന് വെള്ളമാ വേണ്ടത്.
ഇപ്പം ഞാൻ ഒഴിക്കാൻ പോവാ. ഹോസെല്ലാം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുക.
ആ, ഇവിടൊക്കെ കിടപ്പുണ്ട്, അവിടെ ഒക്കെ കിടപ്പുണ്ട്.
പിന്നെ ഇല പൊഴിഞ്ഞ് തുടങ്ങി മോനെ, ഒരു തുടങ്ങി.
ഇല കൊഴിഞ്ഞു തുടങ്ങി.
ആ മൂത്ത്. ഞാനീ വള്ളിയൊക്കെ എവിടെയൊക്കെ പോയി കൊണ്ടുവന്നാന്നറിയോ? അയ്യോ എന്ത് പാടുപെട്ടെന്നറിയോ. ഇല്ലെങ്കിൽ ഇത് തരത്തില്ല അവന്മാർ, മൊത്തം കിളി അടിച്ചു കളയും.
ആ, കിളികൾ കടിച്ചോണ്ട് പോയില്ലേ?
ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല.
അഞ്ചര അഞ്ചേ മുക്കാലടി പൊക്കമുണ്ട്, നിന്റെ പൊക്കമുണ്ട്. ഞങ്ങൾ നമ്മൾ നിന്നാ കാണത്തില്ല. ഇതുപോലായിരുന്നു രണ്ടായിരത്തി ഏഴിലും ഞാൻ മികച്ച എള്ള് ഉണ്ടാക്കിയെടുത്തത്.
കർഷകനെന്നുള്ള പുരസ്കാരം നമുക്ക് കിട്ടി.
ആ രണ്ടായിരത്തി ഏഴില് മികച്ച എന്താനായിരുന്നു അന്ന് എനിക്ക്.
ആണല്ലേ?
അന്ന് പിന്നെ അന്ന് ക്യാബേജ് ഉണ്ടായിരുന്നു, ക്യാരറ്റ് ഉണ്ടായിരുന്നു, ബീട്രൂട്ട് ഉണ്ടായിരുന്നു. ക്യാബേജിൻ്റെ ഒക്കെ പടം കൂടി എടുത്തു വെച്ചപ്പോൾ
എടുത്തു വെച്ചിട്ടുണ്ട് ഇല്ലേ? ഇത് ഒരുപാട് ചിലർക്ക് അറിയത്തില്ല ഇത് കൃഷി. കാരണം കറക്റ്റ് ഗ്യാപ്പിലാണ് ഇത് നട്ടേക്കുന്നത്, അതുകൊണ്ടാ ഇങ്ങനെ കിട്ടിയേക്കുന്നത്.
ആന്ന് അത് നമ്മൾ എറിഞ്ഞതിൻ്റെ എന്താ മോനെ എടാ, ഇത് ഓരോരുത്തർ പറയാ അഞ്ഞായി വേണം ഇഞ്ഞായി വേണം. ആ പാടെ അരക്കിലോ മേടിച്ചുള്ളൂ. അരക്കിലോ എള്ള, അരക്കിലോ എള്ളിനകത്ത് നൂറ് ഗ്രാം എള്ള് ഞാൻ തിരിച്ചങ്ങ് വീട്ടിൽ കൊണ്ടു.
ആരെ
ബാക്കി നാനൂറ് ഗ്രാം എള്ള ഇങ്ങനെ കൂടി വീഴാഞ്ഞോണ്ട് ഇത്രയും വലിപ്പത്തിലുണ്ടായത്.
വലിപ്പത്തിൽ കിട്ടും, ചെറിയ കിട്ട് കിട്ടി കൊടുക്കും.
എന്നാലും കത്തിക്കാൻ കിട്ടും എണ്ണത്തിൽ കൂടുതൽ. ഇതിപ്പോ അല്ലെ ഒരു എള്ളിനകത്ത് എത്ര കത്തിക്കാണെന്നറിയോ?
അതെ അതെ,
മറ്റേ കത്തിക്കാൻ വരത്തില്ല, പൊട്ടത്തില്ല ഇത്.
പൊട്ടത്തില്ല.
അതാണ് ഇതിൻ്റെ എന്താ ഇത് പൊട്ടിക്കിളിക്കുന്നു കണ്ടേ ഉണ്ടല്ലോ അതിനകത്ത് മോനെ പോയി ഭയങ്കര അളവ് കാണോ.
ഇതൊരു മാതൃക എള്ളിന്റെ മൂടല്ലേ?
ആ ഒരു മൂടെ എള്ള അത് ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിയുമ്പം ഇത് പറിച്ച് നമ്മൾ ടാർപ്പായ്ക്കകത്തിടും.
ടാർപ്പായിക്കോ
ആ ഇനം തിരിച്ച് തന്നെ ഇടും. ഇത് വേറെ അല്ല, അത് വേറെ അല്ല, അത് വേറെ ആയിട്ടിടും. നാല് നാല് സൈസിലെ. ഞാൻ നേരത്തെ പല ഹൈബ്രിഡ് ചീരയും വിറ്റിട്ടുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ട്, കൊണ്ടുവന്ന് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് പല കളറിലുള്ള. അതൊക്കെ എൻ്റെ മൊബൈലിലുണ്ടായിരുന്നു.
കളർ,
ആ ചീരയൊന്നും ഇപ്പം ഇല്ല, വയലറ്റ് കളറിൽ.
Violet colour.
ആ ഞാൻ ഇവിടെ ഉടുപ്പിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നായിരുന്നു. ഉടുപ്പി പോയപ്പോൾ അവിടുന്ന് മേടിച്ചോണ്ട് വന്നിട്ടു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നേരം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു കൃഷിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ചാനൽ ഇനി വരുന്നതാണ്. അന്നേരം നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിനും നമ്മുടെ ചാനൽ ഇനി വരുന്ന അപ്ഡേറ്റുകൾ അറിയാനും വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ആ ബെല്ലൈക്കൺ അടി അമർത്താനും എല്ലാവരും മറക്കരുത്. അപ്പോൾ നമ്മുടെ DaytoDayvlog കണ്ട എല്ലാവർക്കും ഒരായിരം നന്ദി കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നിർത്താം.